ഫ്രണ്ട്സ് ഓഫ് ചാരിറ്റി ക്ലബ്ബുകൾക്ക് സ്പോർട്സ് ഐറ്റംസ് കൈമാറി. ലഹരിവിരുദ്ധ ക്യാമ്പയിനിന്റെ ഭാഗമായിട്ടാണ് ഫുട്ബോളുകൾ, ക്യാരംസ് ബോർഡുകൾ, ചെസ് ബോർഡുകൾ, ഷട്ടിൽ ബാഡ്മിന്റൺ എന്നിവ വായനശാലകൾക്കും ക്ലബ്ബുകൾക്കും നൽകിയത്. കോടനാട് പോലീസിന്റെ സഹകരണത്തോടെയായിരുന്നു ചടങ്ങുകൾ.
ഫ്രണ്ട്സ് ഓഫ് ചാരിറ്റി എന്ന ജീവകാരുണ്യ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ കോടനാട് പോലീസുമായി സഹകരിച്ച് ലഹരിമുക്ത ക്യാമ്പയിന്റെ ഭാഗമായി ഫുട്ബോളുകൾ, ക്യാരംസ് ബോർഡുകൾ, ചെസ് ബോർഡുകൾ, ഷട്ടിൽ ബാഡ്മിന്റൺ എന്നിവ വായനശാലകൾക്കും ക്ലബ്ബുകൾക്കും കൈമാറി. ലഹരി വ്യാപനം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ യുവജനങ്ങളെ കായിക ലോകത്തേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പദ്ധതി നടപ്പിലാക്കിയത്. ചടങ്ങിൽ കോടനാട് സർക്കിൾ ഇൻസ്പെക്ടർ മനുരാജ്, കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് president Maya Krishnakumar, retired excise inspector Paul Thomas John, cooperative bank president Vipin Kottakudi തുടങ്ങിയവർ സംസാരിച്ചു.
ലഹരിയുടെ ഉപയോഗവും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സാമൂഹ്യ പ്രശ്നങ്ങളും ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന വലിയൊരു ഭീഷണി തന്നെയാണ്. അത് നാൾക്കു നാൾ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിലേക്ക് നമ്മുടെ കൊച്ചുകുട്ടികൾ വലിച്ചിഴക്കപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ കുട്ടികളെ അത്തരം സാഹചര്യങ്ങളിൽ നിന്നും മാറ്റി നിർത്തി അവരിലുള്ള അന്തർലീനമായി കിടക്കുന്ന കലാപരമായിട്ടും അല്ലെങ്കിൽ കായികപരമായിട്ടുള്ള കഴിവുകൾ വികസിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അവർക്ക് പൂർണ്ണ പിന്തുണ നൽകേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, എല്ലാ കുട്ടികളിലും എന്തെങ്കിലും ഒരു കഴിവുകൾ ഒളിഞ്ഞു കിടപ്പുണ്ടായിരിക്കും. അപ്പോൾ അവരിലുള്ള കായികമായിട്ടുള്ള അല്ലെങ്കിൽ കലാപരമായിട്ടുള്ള കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് അവർക്ക് വേണ്ടുന്ന സ്പോർട്സിന്റെ ഉപകരണങ്ങൾ നൽകുക, അതിന് വേണ്ടുന്ന സാഹചര്യങ്ങൾ ഒരുക്കുക എന്നീ കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. അപ്പൊ ഈ ഒരു കാര്യത്തിൽ ഫ്രണ്ട്സ് ഓഫ് ചാരിറ്റി പോലീസുമായി സഹകരിച്ചിട്ട് ഈ ഒരു കുട്ടികൾക്ക്, നിരവധി സംഘടനകൾക്ക് അല്ലെങ്കിൽ നിരവധി അസോസിയേഷനുകൾക്ക് കളിക്കോപ്പുകളും അതുപോലെ തന്നെ സ്പോർട്സ് ഉപകരണങ്ങളൊക്കെ വിതരണം ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വീണ്ടും തുടരുന്നതായിരിക്കും.
ഫ്രണ്ട്സ് ഓഫ് ചാരിറ്റി ഭാരവാഹികളായ ഫ്രാൻസിസ് മാണിക്കത്താൻ, ലാസർ തേനൻ, ഷിബു തളിയൻ, ബേബി പറമ്പി എന്നിവർ നേതൃത്വം വഹിച്ചു. സാമൂഹിക നന്മയെ കരുതി യുവജനങ്ങൾക്കായി കൂടുതൽ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുമെന്ന് ട്രഷറർ ഷിബു തളിയൻ അറിയിച്ചു. News desk, Media City, Perumbavoor.